Mumbai Entertainment International Film Festival രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മികച്ച ഗാന രചനക്കുള്ള അവാർഡ് നേടിയ ഡോക്ടർ ഗിരീഷ് ഉദിനൂക്കാരനെ ഇൻകാസ് ഇബ്ര റീജിയണൽ കമ്മിറ്റി അനുമോദിച്ചു. സാൽമൺ മൂന്ന് ഡി ഫിലിമിലെ മെല്ലെ രാവിൽ തൂവൽ വീശി എന്ന ഗാനത്തിന്റെയും നിനവായി എന്ന മ്യൂസിക് ആൽബത്തിലെ ഒരു പാട്ട് പാടാൻ കൊതിക്കും എന്ന ഗാനത്തിന്റെയും വരികളാണ് അദ്ദേഹത്തെ അവാർഡിന് അർഹനാക്കിയത്. ഷർഗിയ സാൻഡ്സ് ഹോട്ടലിൽ വെച്ച് നടന്ന അനുമോദന സദസ്സിൽ ഇൻകാസ് ഇബ്ര എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം സാം ഫിലിപ്പ് സ്വാഗതം പറഞ്ഞു. പ്രവാസി എഴുത്തുകാരനായ അഫ്സൽ ബഷീർ തൃക്കോമല ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിച്ചു. ഇൻകാസ് ഇബ്രയുടെ പ്രസിഡന്റ് അലി കോമത്ത് മുഖ്യ പ്രഭാഷണം നടത്തി. അഫ്സൽ ബഷീർ തൃക്കോമല ഡോക്ടർ ഗിരീഷ് ഉദിനൂക്കാരനെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. ഇൻകാസ് ഇബ്രയുടെ സ്നേഹോപഹാരം പ്രസിഡന്റ് അലി കോമത്തും ജനറൽ സെക്രട്ടറി സുനിൽ മാളിയേക്കലും ചേർന്ന് ഡോക്ടർക്ക് കൈമാറി. ചടങ്ങിൽ K M C C Ibra general secretary Sabeer Kodungallur, INCAS Ibra treasurer Shanavas Changaramkulam, vice president Soji Joseph, executive committee അംഗം കുര്യാക്കോസ് മാത്യു എന്നിവർ ആശംസകൾ അറിയിച്ചു. വയനാട്ടിലെ പ്രിയങ്ക ഗാന്ധിയുടെയും പാലക്കാട്ടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെയും വൻ വിജയത്തിൽ ആഹ്ലാദം പങ്കിട്ട യോഗം ഇന്ത്യൻ ഭരണഘടന നിലവിൽ വന്നതിന്റെ എഴുപത്തിയഞ്ചാം വാർഷികവും ആചരിച്ചു. ഇൻകാസ് ഇബ്ര ഒരുക്കിയ അനുമോദന സദസ്സിന് നന്ദി പറഞ്ഞ ഡോക്ടർ ഗിരീഷ് ഉദിനൂക്കാരൻ ഇത്തരം പ്രോത്സാഹനങ്ങൾ കലാസാഹിത്യ രംഗത്തു പ്രവാസികൾക്ക് മുന്നോട്ടു പോകുവാൻ കൂടുതൽ ഊർജ്ജം പകരുമെന്ന് അഭിപ്രായപ്പെട്ടു. ഇൻകാസ് ഇബ്ര ജനറൽ സെക്രട്ടറി സുനിൽ മാളിയേക്കൽ ചടങ്ങിന് കൃതജ്ഞത രേഖപ്പെടുത്തി. എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായ സൈമൺ, ബിനോജ്, സജീവ്, ജിനോജ്, ലിജോ, മുസ്തഫ, രജീഷ്, ജോമോൻ തുടങ്ങിയവരും അനുമോദന സദസ്സിൽ പങ്കെടുത്തു. അനുമോദന സദസ്സിനു ശേഷം ഇൻകാസ് ഇബ്ര കുടുംബത്തിലെ കുട്ടികൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും അരങ്ങേറി. Enlight Media Muscat.